മഹാരാഷ്ട്ര സ്പീക്കറായി രാഹുൽ നർവേക്കറിനെ വീണ്ടും തെരഞ്ഞെടുത്തു. കൊളാബയിൽ നിന്നുള്ള B J P M L A ആണ് രാഹുൽ നർവേക്കർ. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി. ശ്രീനാഥ്, വിശദാംശങ്ങൾ എന്താണ്?
അനുജ, പതിനാലാം നിയമസഭയിലും സ്പീക്കറായിരുന്നു രാഹുൽ നർവേക്കർ. രണ്ടര വർഷക്കാലം അദ്ദേഹം സ്പീക്കറായി തുടർന്നു. വീണ്ടും ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും കൊളാബയിൽ നിന്ന് അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയായി വിജയിച്ച് നിയമസഭയിലേക്ക് വന്നു. എ- എതിരില്ലാതെയാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അംഗബലം പരിശോധിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മത്സരം കാഴ്ചവെക്കാനോ സാധിക്കുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് അവർ സ്ഥാനാർത്ഥിയെ നിർത്തിയതുമില്ല. ഇന്നലെയാണ് നോമിനേഷൻ പേപ്പറുകൾ കൊടുത്തത്. ഇന്നിപ്പോൾ ഔദ്യോഗികമായി അദ്ദേഹത്തെ സ്പീക്കറായി തെരഞ്ഞെടുക്കുന്നു. പതിനഞ്ചാമത് നിയമസഭയിൽ രാഹുൽ നർവേക്കർ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെടുന്നു. നിർണായകമായ പല തീരുമാനങ്ങളും എൻ സി പിയിലും ശിവസേനയിലുമൊക്കെ സ്പ്ലിറ്റ് ഉണ്ടായപ്പോൾ, ഒരു ഭി- വിഭജനം ഉണ്ടായപ്പോൾ അതിൽ ആ, ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിനും അജിത് പവാർ വിഭാഗത്തിനുമൊക്കെ ഒപ്പം നിൽക്കുന്ന തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ഒരു സ്പീക്കർ കൂടിയാണ് രാഹുൽ നർവേക്കർ. ഏതായാലും എതിരില്ലാതെ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത് കൊണ്ട് ഈ ഒരു നടപടിക്രമങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പുതിയ സ്പീക്കറായി തെരഞ്ഞെടുക്കുന്നു. ഏതായാലും തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നത് ഈ ഈ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഒന്നുമല്ല, അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് മന്ത്രിസഭയിൽ ആരൊക്കെ ആർക്കൊക്കെ ഏതൊക്കെ വകുപ്പ് എന്ന കാര്യമാണ്. ഇപ്പോഴും ആ കാര്യത്തിലൊന്നും തന്നെ ഒരു വ്യക്തത ഔദ്യോഗികമായി സ്ഥിരീകരണം വന്നിട്ടില്ല. മുഖ്യമന്ത്രിയും രണ്ട് ഉപമുഖ്യമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഏതെല്ലാം വകുപ്പ് ലഭിക്കും എന്ന കാര്യം ഇതുവരെ ധാരണയായിട്ടില്ല. അനുജ.
മഹാരാഷ്ട്ര സർക്കാരിൽ വകുപ്പുകളുമായി ബന്ധപ്പെട്ട തർക്കം തുടരുകയാണ്. അതിനിടെയാണ് സ്പീക്കറായി രാഹുൽ നർവേക്കറിനെ വീണ്ടും തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ സർക്കാരിലും അദ്ദേഹം സ്പീക്കറായിരുന്നു. കൊളാബയിൽ നിന്നുള്ള എം എൽ എ ആണ് രാഹുൽ നർവേക്കർ.